കഴിഞ്ഞ രണ്ടാഴ്ചയായി ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇപ്പോൾ സക്കറാത്തിൽ മൗത്തില. ഇസ്ലാമിൽ ഇക്കാലം വരെ കേട്ടുകേൾവിയില്ലാത്തൊരു സംഗതിയാണ് ജമാഅത്തെ അനിസ്ലാമികളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇസ്ലാമിലെ സക്കാത്ത് എന്ന കർമ്മത്തെ തെറ്റായ രൂപത്തിലാക്കി സ്വന്തം പ്രസ്ഥാനത്തെ വളർത്താൻ സക്കാത്തിന്റെ ഒരു വിഹിതം സ്വന്തത്തിലേക്ക് ചേർത്തി ബൈത്തു സക്കാത്ത് എന്ന സംവിധാനത്തെ ഉണ്ടാക്കിയിരിക്കുകയാണ് അവർ. സക്കാത്തിന്റെ പൈസ തട്ടിയെടുത്ത് ആറാടുകയാണ് മൗദൂദികൾ ചെയ്യുന്നത്.
എറണാകുളത്ത് മദീന മസ്ജിദിൽ സക്കാത്ത് കമ്മിറ്റി സ്ഥാപിച്ചിരുന്നു. താമസിയാണ്ട് അതിലേക്ക് ഫണ്ട് ധാരാളമായിട്ട് വരാൻ തുടങ്ങി. ആദ്യമൊക്കെ പതിനായിരം ഇരുപതിനായിരം ഒക്കെ ആവും, പിന്നെ അത് പന്ത്രണ്ട് ലക്ഷവും ഇരുപത് ലക്ഷവും ഉറുപ്പ്യൊക്കെ ആയി. അങ്ങനെ വന്നപ്പോൾ എനിക്കും തോന്നി ഇതിലെന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന്. കാരണം നമ്മൾ പണം പിരിക്കുന്നു സക്കാത്ത്, എന്നിട്ട് സൂക്ഷിക്കുന്നു. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് വിതരണം തുടങ്ങുക. അതുവരെ ഇതാർക്കാ കൊടുക്കേണ്ടത്, ആരാ അവകാശി എന്ന് അന്വേഷിക്കുന്നൊക്കെ പണിയാണ്. അപ്പോൾ ഈ അന്വേഷിക്കുന്ന പണിയെടുക്കുന്ന ആളൊന്നും ആത്മാർത്ഥമായിട്ടൊരു പണിയെടുക്കില്ല. അപ്പോൾ മാസത്തിൽ ഒരു ദിവസം എവിടെയെങ്കിലും പോയി രണ്ട് വീട്ടുകാരെ കണ്ടിട്ട് അങ്ങനെ അങ്ങ് നീണ്ടുപോകും. അപ്പം അങ്ങനെ വരുമ്പം ഇടയ്ക്ക് ഈ പൈസ നമ്മളിൽപ്പെട്ട ആൾ തന്നെ കടമെടുക്കും. ഒരു ലക്ഷം ഉറുപ്പ്യ എനിക്ക് തരണം, വിതരണത്തിൻ്റെ സമയത്ത് തരാം, രണ്ട് ലക്ഷം ഉറുപ്പ്യ എൻ്റെ കയ്യിൽ തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും ഒക്കെ വേഗം കൊടുക്കും. കാരണം ഇത് മേക്കുന്ന് പോകണമല്ലോ, ഇത്രയും കെട്ടി പണം കിട്ട കെട്ടിക്കിടക്കുമ്പോൾ ഏതെങ്കിലും ഒരുത്തൻ കയറി വന്നാൽ സക്കാത്ത് പൈസയാണെന്ന് പറഞ്ഞാൽ അവർ കൂട്ടാക്കുമോ? ഇല്ലല്ലോ, ഉണ്ടായിപ്പോകുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി താല്പര്യം ജമാഅത്തെ ഇസ്ലാമിൻ്റെയാണ്. അവർക്ക് ബൈത്തു സക്കാത്ത് ഉണ്ടാക്കണം. അതിന് അതിന് മുമ്പ് മുൻകൂട്ടിയായിട്ട് പല പള്ളികളിലും കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ട് അതിന് ഒരു തുടക്കം ഉണ്ടാക്കണം. പിന്നെ അതെല്ലാം കൂടി ബൈത്തുൽ സക്കാത്തിലേക്ക് അമാൽഗമേറ്റ് ചെയ്യുക. അതാണിപ്പോൾ നടക്കുന്നത്. അപ്പോൾ എന്നോട് വന്നത് ശരിയല്ല. ഞാൻ പറഞ്ഞു ഞാനൊഴിവാ, ഞാനിപ്പോൾ അഞ്ചാറ് കൊല്ലമായിട്ട് അതിൻ്റെ പിന്നെ ഞാനതിൻ്റെ ചെയർമാനാണെങ്കിലും കൺവീനറായിട്ട് ഞാൻ വേറൊരാളെ നിയമിച്ചിന്. പൈസ ഒന്നും എൻ്റെ കൈക്ക് വരാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് എനിക്കതിൻ്റെ റിസ്ക് എടുക്കാൻ കഴിയില്ല, അത് അത് നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നിർത്തണം, അത് ശരിയല്ല, നിനക്കും ബോധ്യമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആ അതിൻ്റെ തുടർച്ചയായിട്ടാണ് മൂപ്പര് ജമാഅത്തെ ഇസ്ലാമി വഴിതെറ്റിപ്പോയതാണ്. നമുക്ക് ബസ് മാറിപ്പോയ അവസ്ഥയുണ്ടല്ലോ റിയാദുവിൻ്റെ, അത് അത് അദ്ദേഹം അങ്ങനെ ബസ് മാറി ബസ് മാറിക്കയറി പോയതെന്ന് പറഞ്ഞില്ല. ഇത് തെറ്റായ ഒരു പിന്നെ പിന്നെ നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിപ്പോയതാണ്. ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ലായിരുന്നു ഇസ്ലാമിൽ. ഞാൻ അഞ്ചു കൊല്ലം ആലുവായിൽ ഖത്തീബായിരുന്നു. അവിടുത്തെ പല കിതാബുകളിങ്ങനെ വായിച്ചപ്പോഴൊക്കെ എനിക്ക് കൂടുതൽ അറിവ് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് പിന്മാറുകയാണ്.
മൗദൂദികളുടെ ബൈത്തു സക്കാത്ത് എന്ന ഈ ഒരു തട്ടിപ്പിനും വെട്ടിപ്പിനും പ്രാമാണിക തെളിവില്ലാതെ നെട്ടോട്ടം ഓടുമ്പോഴാണ് ഒരു അന്തും കുന്തും ഇല്ലാത്ത വർത്തമാനവുമായി നമ്മുടെ അലിയാർ ഖാസിമി രംഗത്ത് വന്നത്. മൗദൂദികൾക്ക് ഇദ്ദേഹത്തിന്റെ വാക്ക് ചെറിയൊരു ആശ്വാസം പകർന്നിട്ടുണ്ട്.
അത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെ ഉള്ള മട്ടിലാണ് ഇപ്പൊ കാണുന്നത്. ഈ അലിയാർ ഖാസിമൊക്കെ നല്ല തിരിപാടും അറിവും തിരിവും വെള്ളിയാഴ്ചയൊക്കെ ഉള്ള ആളാന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം പറയുന്ന സംഗതികൾ എന്താണ്?
സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന ഏറ്റവും തെളിവ് നമസ്കാരം സുന്നത്ത് സംഘടിതമല്ല, നോമ്പിന്റെ സുന്നത്ത് സംഘടിതമല്ല, ഒറ്റയ്ക്ക് നിർവഹിക്കാം. ഹജ്ജിന്റെ സുന്നത്ത് സംഘടിതമല്ല, പോയി ഒറ്റയ്ക്ക് ഏത് സമയത്ത് ഉംറ ചെയ്യാം. ഫറലെല്ലാം സംഘടിതമാണ്. ഫറലായ എല്ലാ ഇബാദത്തും ഇസ്ലാം സംഘടിതമായി മാത്രമേ നടത്താൻ അനുവദിക്കുന്നുള്ളൂ.
ഫർളായ എല്ലാ സംഗതിയും ജമാഅത്തായി സംഘടിതമായി നടത്താനാണ് ഇസ്ലാം അനുവദിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഫർളായ കുളിയോ? ലോകത്തെ എല്ലാവരും ഒരേ സമയത്ത് നമുക്ക് ജനാബത്ത് ഉണ്ടാക്കുക, എന്നിട്ട് എല്ലാവർക്കും സംഘടിതമായി കറക്റ്റ് എട്ട് മണിക്ക് അല്ലെങ്കിൽ രാവിലെ സുബീന്റെ മുമ്പ് നാലര മണിക്ക് ലോക മുസ്ലിമുകൾ എല്ലാവർക്കും ഫർള് കുളി കുളിക്കുക. ഇങ്ങനെ ഫർളായ സംഗതികളൊക്കെ സംഘടിതമാണെങ്കിൽ ഫർള് കുളിയുടെ അവസ്ഥ എന്താണ്? എന്താണ് ഈ പറഞ്ഞു വരുന്നത്?
സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന ഏറ്റവും തെളിവ് നമസ്കാരം സുന്നത്ത് സംഘടിതമല്ല, നോമ്പിന്റെ സുന്നത്ത് സംഘടിതമല്ല, ഒറ്റയ്ക്ക് നിർവഹിക്കാം. ഹജ്ജിന്റെ സുന്നത്ത് സംഘടിതമല്ല, പോയി ഒറ്റയ്ക്ക് ഏത് സമയത്ത് ഉംറ ചെയ്യാം.
സുന്നത്തുകളൊന്നും സംഘടിതമല്ല എന്നാ മൂപ്പര് പറഞ്ഞു വരുന്നത്. ഇപ്പൊ മൂപ്പര് വലിയൊരു കണ്ടു കണ്ടുപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിക്കാഹോ, നിക്കാഹ് എന്ന് പറയപ്പെടുന്ന സുന്നത്തല്ലേ? ആ ഒരു സുന്നത്തായ കർമ്മം ആളുകളൊക്കെ വിളിച്ചു വരുത്തി സംഘടിതമായിട്ടല്ലേ നടത്തുന്നത്? ആളുകളുടെ ഇടയിൽ ഒറ്റക്കാണോ നിക്കാഹ് നടത്താറുള്ളത്? അങ്ങനെയാണോ നമ്മുടെ ഈ കാസിമി അവറുകൾ നടത്തിയിട്ടുള്ളത്? അതുകൊണ്ട് തന്നെ നിക്കാഹ് സംഘടിതമായി നടത്തുന്നു. എന്നാൽ ഇനിയുണ്ട്, നമ്മൾ സുന്നികളായ നമുക്ക് ഇരുപത് റക്കാത്ത് തറാവി നിസ്കരിക്കും. നമ്മൾ മൗദൂദികൾ ജമാ പിന്നെ മുജാഹിദുകൾ ഇപ്പൊ ഇരുപത് എട്ടുള്ളത് ഇരുപതാക്കിയിട്ടുണ്ട്. എട്ട് റക്കാത്തുള്ളത് ഇപ്പൊ ഇരുപത് റക്കാത്ത് തന്നെ എന്ന് അവർ പറഞ്ഞ് സമ്മതിച്ചിട്ടുണ്ട്. ഏതായാലും ആ ഇരുപത് റക്കാത്ത് തറാവീഹ് സംഘടിതമായിട്ടാണ് നിസ്കരിക്കുക. തറാവീഹ് സുന്നത്താണല്ലോ, അത് സംഘടിതമായിട്ടല്ല മുസ്ലിം പള്ളികളിൽ നടക്കുന്നത്. മാത്രമല്ല ലോക മുസ്ലിമീങ്ങൾക്ക് അവരുടെ വലിയ രണ്ട് ആഘോഷമാണല്ലോ, ഒന്ന് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. ആ ഒരു ആഘോഷങ്ങൾ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും നിസ്കാരം സംഘടിതമല്ലേ? അത് സുന്നത്തല്ലേ അലിയാർ ഖാസിമി? ആ സുന്നത്തായ നിസ്കാരം ലോകത്ത് എല്ലാം ഷവ്വാലിന്റെ അന്ന് സംഘടിതമായിട്ട് ഷവ്വാൽ ഒന്നിന് ചെറിയ പെരുന്നാളിന്റെ നിസ്കാരം ഏഹ് സുന്നത്തായി ജമാഅത്തായി എല്ലാവരും നിസ്കരിക്കുന്ന ആ സുന്നത്ത് നിസ്കാരം. അതേ പ്രകാരം തന്നെ അറഫ നോമ്പിന്റെ നോമ്പ് അതേ പ്രകാരം സുന്നത്താണ്, നോമ്പ് എല്ലായിടത്തും നോൽക്കുന്നുണ്ട്. പിന്നെ വലിയ പെരുന്നാൾ നിസ്കാരം അത് ലോകത്ത് എല്ലായിടത്തും മുസ്ലിമീങ്ങൾ സംഘടിതമായി നടത്തുന്നതല്ലേ? ഇതൊന്നും സംഘടിതമല്ലേ? എന്താണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ താല്പര്യം? എന്താണ് നിങ്ങൾ ഒരു ഒരു വിവരമില്ലാത്ത വർത്തമാനങ്ങൾ പറയുന്നത്?
പലരും പറയുന്നു aliyar moulavi ഇപ്പൊ സുന്നി അല്ലാതായെന്ന്.
ഞാൻ പണ്ടേ പറയാറുണ്ട്, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സുന്നി പണ്ടേ അല്ല കൂട്ടരേന്ന്. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സുന്നി പണ്ടേ അല്ല കൂട്ടരെ. നിങ്ങളാണെന്ന് വിചാരിച്ച നിങ്ങളുടെ തെറ്റാണ്. സുന്നത്ത് ജമാഅത്തുകാരന് അല്ലാത്ത മുസ്ലിം സമുദായത്തിലുള്ളവന്റെ മുഖത്ത് നോക്കാൻ പാടില്ലെന്നും ഒരു പാർട്ടിക്കാരന് മറ്റൊരു പാർട്ടിക്കാരനോടൊപ്പം ഇരിക്കാൻ പാടില്ലെന്നും പറയുന്ന സുന്നത്ത് ജമാഅത്തുകാരനോ മുസ്ലിമോ അല്ല ഞാൻ.
അപ്പം ഇടയ്ക്ക് ഈ പൈസ നമ്മളിൽപ്പെട്ട ആൾ തന്നെ കടമെടുക്കും. ഒരു ലക്ഷം റുപ്യ എനിക്ക് തരണം, വിതരണത്തിൻ്റെ സമയത്ത് തരാം, രണ്ട് ലക്ഷം റുപ്യ എൻ്റെ കയ്യിൽ തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും ഒക്കെ വേഗം കൊടുക്കും. കാരണം ഇത് മേക്കുന്ന് പോകണമല്ലോ, ഇത്രയും കെട്ടി പണം കിട്ട കെട്ടിക്കിടക്കുമ്പോൾ ഏതെങ്കിലും ഒരുത്തൻ കയറി വന്നാൽ സക്കാത്ത് പൈസയാണെന്ന് പറഞ്ഞാൽ അവർ കൂട്ടാക്കുമോ? ഇങ്ങനെയാണ് ഇതിങ്ങനെ ഇങ്ങനെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കതിലിപ്പോൾ തീരെ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇത് അള്ളാൻ്റെ അമാനത്താണല്ലോ, അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് എനിക്ക് വിചാരിക്കാൻ പറ്റില്ല. ഞാനിതിൻ്റെ മുത്തവല്ലിയല്ലേ. അപ്പം മൂപ്പര് പറഞ്ഞ് ഇത് ശരിയല്ല, ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുവാനോ പണം മേടിച്ച് വെക്കാൻ നിങ്ങൾക്കൊരു അധികാരമില്ല, വേറെ ആർക്കും ഒരു അധികാരമില്ല. ഇതിന് തെറ്റായ കീഴ്വഴക്കങ്ങൾ ആരുടെയോ എന്തിൻ്റെയോ താല്പര്യത്തിൻ്റെ പേരിലെല്ലാം ഉണ്ടായിപ്പോകുന്നത്.
ഇങ്ങനെ പല ദുർവ്യാഖ്യാനങ്ങളും ചെയ്തുകൊണ്ടാണ് പാവപ്പെട്ടവരുടെ അവകാശമായ സക്കാത്ത് ഫണ്ട് സംഘടനാ പ്രവർത്തനങ്ങൾക്കും അതിനായി നിയോഗിക്കുന്ന മെമ്പർമാർക്കും പത്ര മാസിക ചാനൽ നടത്തിപ്പിനും സ്ഥാപനത്തിലെ സാമ്പത്തിക ബാധ്യത തീർക്കാനും ഓഫീസ് വാടകയ്ക്കും സെക്രട്ടറിയുടെ ശമ്പളത്തിൽ ശമ്പളം കൊടുക്കാനും പാർട്ടി കടം വീട്ടാനും മറ്റും ജമാഅത്തെ ഈ മൗദൂദികൾ ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്. സാമ്പത്തിക ചൂഷണത്തിന് മൗദൂദിയൻ ഐഡിയോളജിയിൽ ജമാഅത്തെ ഇസ്ലാമി ഇറക്കിയ I P H ഇറക്കിയ സക്കാത്ത് ഗൈഡ് എന്ന ബുക്കിലെ രണ്ട് പേജുകൾ നമുക്കൊന്ന് നോക്കാം. ഈ രണ്ട് പേജിലും നമ്മളൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അവരുടെ വൈരുദ്ധ്യങ്ങളും അപകടങ്ങളും കാപ്പട്യങ്ങളും തെളിവ് സഹിതം നമുക്കിതിൽ മനസ്സിലാക്കാം. ഇതിൽ ഏഴ് ദൈവമാർഗം, അള്ളാഹുവിന്റെ പ്രീതിയും സാമീപ്യവും അനുസരിച്ച് നിർവഹിക്കപ്പെടുന്ന കർമ്മങ്ങളുടെ മാർഗമാണ് ദൈവമാർഗം. ദൈവിക ദീനിന്റെ വിജയത്തിനായി പോരാടുന്നവരുടെ ജിഹാദാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. സർക്കാരിൽ നിന്ന് നിശ്ചിത വേതനം സ്വീകരിക്കാത്ത സ്വയം സന്നദ്ധ യോദ്ധാക്കളാണ് ഈ വകുപ്പ് പ്രകാരമുള്ള സകാത്ത് വീതം കൈപ്പറ്റാൻ യോഗ്യതയുള്ളവരെന്നും അവർ പറയുന്നു. പിന്നെ ഇസ്ലാമിക പ്രബോധനാർത്ഥം സ്ഥാപിക്കപ്പെടുന്ന കേന്ദ്രങ്ങളും അവിടങ്ങളിൽ നിന്ന് നിയോഗിക്കപ്പെടുന്ന പ്രബോധകന്മാരുടെ വേതന വേതനവുമെല്ലാം ഫീ സബീലില്ലാഹിൽ ഉൾപ്പെടുമെന്ന് വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്താണ് അവർക്ക് കൊടുക്കുന്ന ശമ്പളമൊക്കെ ഈ സക്കാത്തിന്റെ നിന്ന് കൊടുക്കുക. വ്യവസ്ഥാപിത സംവിധാനങ്ങൾ മുഖേന മതിയായ സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം യോഗ്യരായ ഇസ്ലാമിക പണ്ഡിതന്മാരെയും പ്രബോധകരെയും നിയോഗിക്കുക എന്നുള്ളത് ദീനിയായ ഏറ്റവും പ്രധാന ആവശ്യങ്ങൾ ഉൾപ്പെടുന്നു. ഈ മാർഗത്തിൽ വരുന്ന ചെലവുകൾ സക്കാത്തിന്റെ വിഹിതത്തിൽ നിന്ന് നിർവഹിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും വിവിധ മതവിഭാഗങ്ങളും സംഘടനകളും തങ്ങളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി അവരവരുടെ ആളുകളെ നിയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ ഇതിൽ പറയുന്നു. എന്നിട്ട് കഴിഞ്ഞില്ല, എന്നിട്ടങ്ങനെ അതിന്റെ ബാക്കി വീണ്ടും നമ്മളിങ്ങനെ വായിച്ചു പോവുകയാണെങ്കിൽ പിന്നെ അപ്രകാരം തന്നെ ദീനി വിദ്യാലയത്തിന് ദീനി വിദ്യാഭ്യാസ ആവശ്യാർത്ഥം സ്ഥാപിക്കപ്പെടുന്ന കലാലയങ്ങളുടെയും പിന്നെ പൊതുജനസേവനം നിർവഹിക്കുന്ന സ്ഥാപനങ്ങളുടെയും പൊതുസേവനം പൊതുജനസേവനം നിർവഹിക്കപ്പെടുന്ന സ്ഥാപനങ്ങളുടെയും ചെലവും ഫീ സബീലില്ലാഹിൽ നിന്ന് നിർവഹിക്കാവുന്നതാണ്. എങ്ങനെയുണ്ട്?
ഇതൊക്കെയാണ്. പിന്നെതാ വിവിധ പ്രദേശങ്ങളിലേക്ക് യോഗ്യരായ ഇസ്ലാമിക പണ്ഡിതന്മാരെയും പ്രബോധകരെയും നിയോഗിക്കാൻ വേണ്ട ചെലവുകൾ സക്കാത്തിന്റെ ഈ വിധത്തിൽ നിന്ന് എടുക്കാവുന്നതാണ്. അതായത് ഓരോ പള്ളിയിലും മദ്രസയിലൊക്കെ ജോലി ചെയ്യുന്ന അവരുടെ ഉസ്താദുമാർക്കുള്ള ശമ്പളവും ഈ സക്കാത്തിന്റെ പൈസ നിന്ന് എടുക്കുന്നു. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിന്റെ സക്കാത്തിന്റെ കോലം. അപ്പോൾ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ സക്കാത്ത് വീടണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇന്ന് വരെ ചെയ്തു വന്ന രീതിയിൽ തന്നെ തുടർന്നോളൂ. ജമാഅത്തെ ഇസ്ലാമിലെ കെണിയിൽ വീഴാതെ എല്ലാവരും സൂക്ഷിക്കുക.
അപ്പോൾ ഇത്തരത്തിൽ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് പാവപ്പെട്ടവരുടെ അവകാശമായ സക്കാത്ത് ഫണ്ട് സംഘടനാ പ്രവർത്തനങ്ങൾക്കും അതിനായി നിയോഗിക്കുന്ന പത്രമാസിക ചാനൽ നടത്തിപ്പ്, ഇങ്ങനെയുള്ള ഓരോ കാര്യത്തിനും സക്കാത്ത് വിനിയോഗിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിനെ വെള്ള പൂശാന് എന്തിനാണ് നടക്കുന്നത്? എട്ട് വിഭാഗത്തിന് സക്കാത്തിന്റെ വിഹിതം എത്തണമെന്നല്ലേ പറയുന്നത്. അത് ഓഫീസ് വാടകക്കും സെക്രട്ടറിയുടെ ശമ്പളത്തിനും കടം വീട്ടാനും ഒക്കെ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ഉപയോഗിക്കുക. അവരുടെ ചാനൽ നടത്താന്, പത്രത്തിന്, ഏഹ് ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെയാണോ സക്കാത്തിന്റെ ഫണ്ട് വിനിയോഗിക്കേണ്ടത്? അതുകൊണ്ട് തന്നെ ഈ സക്കാത്ത് വിടണം എന്ന് ആഗ്രഹിക്കുന്ന മോമിനീങ്ങളെ, നിങ്ങൾ ഇക്കാലം വരെ മുസ്ലിമീങ്ങൾ നടത്തി പോകുന്ന ഒരു ചര്യയുണ്ടല്ലോ, അത് നടത്തുക. ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ കെണിവലയിൽ കുടുങ്ങാതിരിക്കുക. അള്ളാഹു തആല ഈ സമുദായത്തെ കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.